മലയാള സിനിമയിൽ മികച്ച കഥാപാത്രങ്ങളിലൂടെ ശ്രദ്ധേയനായ നടൻ meghanathan അന്തരിച്ചു. 60 വയസ്സായിരുന്നു. ശ്വാസകോശ സംബന്ധമായ രോഗത്തെ തുടർന്ന് കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ പുലർച്ചെയാണ് മരണം. 50ഓളം സിനിമകളിലും നിരവധി സീരിയലുകളിലും meghanathan അഭിനയിച്ചിട്ടുണ്ട്. നടൻ balan k nair ഉടെ മകനായ മേഘനാഥന്റെ സിനിമാ പ്രവേശനം 1983-ൽ പുറത്തിറങ്ങിയ അസ്ത്രം എന്ന ചിത്രത്തിലൂടെയാണ്. ഒരു സ്റ്റുഡിയോ ബോയിയുടെ കഥാപാത്രത്തെയാണ് ചിത്രത്തിൽ meghanathan അവതരിപ്പിച്ചത്. ചെങ്കോലിലെ കീരിക്കാടൻ സണ്ണിയിലൂടെയാണ് നടൻ മലയാളി പ്രേക്ഷകർക്ക് സുപരിചിതനായത്. പഞ്ചാഗ്നി, ചമയം, രാജധാനി, ഭൂമിഗീതം, ചെങ്കോൽ, മലപ്പുറം ഹാജി, മഹാനായ ജോജി, ഉദ്യാനപാലകൻ, ഈ പുഴയും കടന്ന്, ഉല്ലാസപ്പൂങ്കാറ്റ്, രാഷ്ട്രം, കുടമാറ്റം, വാസന്തിയും ലക്ഷ്മിയും പിന്നെ ഞാനും, വാസ്തവം, ആക്ഷൻ ഹീറോ ബിജു തുടങ്ങിയ നിരവധി സിനിമകളിൽ meghanathan അഭിനയിച്ചു. കരിയറിൽ കൂടുതലും വില്ലൻ കഥാപാത്രങ്ങളെയാണ് നടൻ അവതരിപ്പിച്ചത്. നല്ല ഉയരവും തലയെടുപ്പുമുള്ള നടന്റെ ശരീരപ്രകൃതി വില്ലൻ വേഷങ്ങൾക്ക് ഏറെ അനുയോജ്യമായിരുന്നു. ചെങ്കോലിലെയും ഈ പുഴയും കടന്ന് എന്ന ചിത്രത്തിലെയും ക്രൂരനായ വില്ലനെ അത്ര പെട്ടെന്ന് മലയാളികൾക്ക് മറക്കാൻ കഴിയില്ല. പകയും ദേഷ്യവും കണ്ണുകളിൽ പ്രതിഫലിപ്പിച്ചായിരുന്നു നടന്റെ പ്രകടനങ്ങൾ. എന്നാൽ 2016-ൽ എബ്രിഡ് ഷൈന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ ആക്ഷൻ ഹീറോ ബിജു എന്ന ചിത്രത്തിൽ വൈകാരികമായ രംഗങ്ങൾ അവതരിപ്പിച്ച് അതും തനിക്ക് വഴങ്ങുമെന്ന് താരം തെളിയിച്ചു. വില്ലൻ വേഷങ്ങളിൽ നിന്നും സ്വഭാവ നടനായുള്ള താരത്തിന്റെ ഭാവമാറ്റം മലയാളികൾ സ്വീകരിച്ചു. സിനിമകൾക്ക് പുറമെ meghanathan സീരിയലുകളിലും പ്രത്യക്ഷപ്പെട്ടിരുന്നു. മലയാള സിനിമകൾക്ക് പുറമെ തമിഴ് സിനിമകളിലും താരം അഭിനയിച്ചിട്ടുണ്ട്. സുസ്മിതയാണ് മേഘനാഥന്റെ ഭാര്യ. ഏകമകൾ പാർവതി. ഷൊർണൂരിലെ വീട്ടിലാണ് നടന്റെ സംസ്കാര ചടങ്ങുകൾ നടക്കുക. നടന്റെ വിയോഗത്തിൽ മലയാള സിനിമാ ലോകം അനുശോചനം രേഖപ്പെടുത്തി.